നമസ്കാരം, ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നു. ഫുൾ കാണുക, എന്നാൽ മനസ്സിലാവും. വിഷയം കോംബോ ബ്രേക്ക് ബന്ധപ്പെട്ടുള്ള വീഡിയോ ആണ്. കാരണം നമ്മളെ സാധാരണ ഈ അപകടം ഉണ്ടാകുന്ന ഒരു സംഭവമാണ് ഈ കോംബോ ബ്രേക്ക്. സാധാരണ നമ്മൾ സ്കൂട്ടറിൽ എല്ലാ, അതായത് ടൂ വീലർ വാഹനങ്ങളിൽ ആൾക്കാർ ഓടിക്കൊണ്ടിരുമ്പം തപ്പനെ വീഴാറുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ. അവിടെ വേറെ ഒന്നും കാണില്ല, പക്ഷെ അതിന് കാരണക്കാരൻ ഈ കോംബോ ബ്രേക്കാണ്. അത് എങ്ങനെ അതിൽ നിന്നും അപകടത്തിൽ നിന്ന് ഒഴിവാക്കാം എന്നുള്ള വീഡിയോ ആണ്. അപ്പം ബ്രേക്ക് ബന്ധപ്പെട്ടാണ്, ഫുൾ വീഡിയോ കാണുക, കണ്ടാൽ മനസ്സിലാകും. ഈ വാഹനങ്ങൾ ഫസ്റ്റ് കാലങ്ങളിൽ ഇറങ്ങിയ വാഹനങ്ങളാണ്. ഈ വാഹനത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒറ്റ കേബിളേ ഉള്ളൂ, ഒറ്റ ബ്രേക്ക് കേബിൾ. അതായത് നമ്മൾ ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുമ്പോൾ ഫ്രണ്ട് അപ്ലൈ, ബാക്ക് ബ്രേക്ക് പിടിച്ചാൽ ബാക്ക് ബ്രേക്ക്. ഇപ്പൊ അത് മാറ്റി രണ്ട് രണ്ട് കേബിളാക്കി, അത് കോംബോ ആക്കി. അതായത് ഫ്രണ്ട് ബാക്ക് ബ്രേക്ക് പിടിക്കുമ്പോൾ തന്നെ ഫ്രണ്ട് ബ്രേക്കും കൂടെ അപ്ലൈ ആവും. അതാണ് കോംബോ ബ്രേക്കിന്റെ പ്രത്യേകത. അതിലുള്ള അപകടം എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. ഇതാണ് കോംബോ ബ്രേക്ക്. അതായത് ഈ കേബിൾ വന്നിട്ട് ബാക്ക് ബ്രേക്ക് കേബിളും ഇത് വന്നിട്ട് ഫ്രണ്ട് ബ്രേക്ക് കേബിളുമാണ്. അതുപോലെ എക്സ്ട്രാ ഫ്രണ്ട് ബ്രേക്കുകൾ ഇവിടെ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പം ഈ ബ്രേക്ക് പിടിക്കുമ്പം ഫ്രണ്ടും ബാക്കും ഒരുപോലെ നിൽക്കും. അതാണ് ഈ കോംബോ ബ്രേക്കിന്റെ പ്രത്യേകത. ഇതിന്റെ അപകട പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ ബ്രേക്ക് പിടിക്കുമ്പോൾ ഫ്രണ്ട് ബ്രേക്കും ബാക്ക് ബ്രേക്കും ഒരുപോലെ നിൽക്കും. പിന്നെ പിന്നെ നമ്മൾ ഈ ബ്രേക്ക് ഏറ്റവും പിടിച്ചു വരുമ്പോൾ പിന്നെ ബാക്ക് ബ്രേക്ക് ഷൂ തേയ്മാനം കൂടുകയും ഫ്രണ്ട് ബ്രേക്ക് തേയ്മാനം കുറയുകയും ചെയ്യും. ആ സമയത്ത് നമ്മൾ ബ്രേക്ക് പിടിക്കുമ്പോൾ പെട്ടെന്ന് നിൽക്കുന്നത് ഫ്രണ്ട് ബ്രേക്ക് ആയിരിക്കും, ബാക്ക് ബ്രേക്ക് കുറവായിരിക്കും. അങ്ങനെയാണ് വീണത്. വീഴാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ നാടുകളിൽ മഴക്കാലങ്ങളിൽ, മഴ സമയങ്ങളിൽ മുകളിൽ നിന്ന് പൊക്കത്തിൽ നിന്ന് വെള്ളം ഒലിച്ചു വരുമ്പോൾ അതിന്റെ കൂടെ തന്നെ ചെളിയും മണ്ണൊക്കെ ഇങ്ങ് വരും. അത് റോഡിൽ കിടക്കും. അപ്പൊ നമ്മൾ സാധാരണ മണ്ണുള്ള ഭാഗത്ത് നമ്മൾ ബ്രേക്ക് പിടിച്ച് പിടിച്ച് വരുമ്പം അവിടെ ഗ്രിപ്പ്, റോഡിന്റെ ഗ്രിപ്പ് കൊണ്ട് അറിയില്ല. പക്ഷെ ആ മണ്ണിൽ കൊണ്ട് മണ്ണിലെത്താറാകുമ്പോൾ നമ്മൾ ബ്രേക്ക് പിടിക്കുമ്പോഴായിരിക്കും ഫ്രണ്ട് വീല് ബ്രേക്ക് പെട്ടെന്നാവുകയും ബാക്ക് ബ്രേക്ക് കുറവായിട്ടിരിക്കും. ആ സമയത്ത് വന്ന് വീണത്. അപ്പൊ എങ്ങനെയാണ് അത് ബ്രേക്ക് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ട കാരണം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. കാരണം ഇത് കേബിളായത് കൊണ്ടാണ് ഇങ്ങനെ പറയാൻ കാരണം. മറ്റേ ഡിസ്കാണെങ്കിൽ കുഴപ്പമില്ല, ഏതൊക്കെ പ്രശ്നം ഉണ്ടാവില്ല. അപ്പൊ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കേസാണ്. അപ്പൊ അതിൽ ബ്രേക്ക് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യേണ്ട രീതി ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ശ്രദ്ധിച്ചറിയാൻ പറ്റും. ഇത് വന്നിട്ട് നമ്മളെ ഫ്രണ്ട് ബ്രേക്കിന്റെയാണ്, അതായത് വല സൈഡ്. ഇത് വന്നിട്ട് ഇടത് സൈഡ് ബാക്ക് ബ്രേക്കിന്റെ കോംബോ എന്ന് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ നമ്മളിപ്പം ഈ ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുമ്പോൾ ശ്രദ്ധിച്ചോണം. ഫ്രണ്ട് ബ്രേക്ക് പിടിക്കണ്ട, ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുമ്പോൾ ഇത് അപ്ലൈ ആവൂല, ഫ്രണ്ട് മാത്രമേ ആവുള്ളൂ, ബാക്ക് ഓപ്പൺ ആണ്. അടുത്തത് നമ്മളിപ്പം ഇനിയിപ്പം ബാക്ക് ബ്രേക്ക് പിടിക്കുമ്പോൾ നോക്കിക്കോണേ.
കണ്ടാ, ബാക്ക് ബ്രേക്ക് പിടിക്കുമ്പം ഇത് ബ്രേക്ക് ആവണുണ്ട്, ഈ ഫ്രണ്ട് ബ്രേക്ക് ആവണം, ഇത് വിട്ടിരിക്കുകയാണ്. അപ്പൊ ബാക്കും ഫ്രണ്ടും ഒരുപോലെ ബ്രേക്ക് ആവുകയാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ട മെയിൻ കാര്യം എന്താ? ഉദാഹരണം തന്നെ പറയാം, ഇതിൽ രണ്ട് കളർ കൊടുത്തിട്ടുണ്ട്, ഒന്ന് നീലയും ഒന്ന് ചുവപ്പും. ഈ ചുവപ്പിന്റെ അർത്ഥം തന്നെ അറിയാലോ, അപകട മേഖല എന്നാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടത്, മെയിനായിട്ട് ചെയ്യേണ്ടത്, ഒന്നിൽ നമുക്ക് ജീവൻ വേണമെങ്കിൽ നമ്മൾ ഈ ബ്രേക്ക് മാക്സിമം അങ്ങ് കുറച്ചെടുക്കാം. ഈ ബ്രേക്ക് മാക്സിമം ഒന്ന് കുറച്ചിട്ടാൽ മതി. അപ്പൊ ഇത് കിലുങ്ങും, ഒരു ചെറിയ ബാൾട്ടനായി. അപ്പൊ നമ്മൾ ഈ ബാക്ക് ബ്രേക്ക് പിടിക്കുമ്പോൾ വലുതായിട്ട് ഈ ബ്രേക്ക് പിടിക്കൂല, ഇത് സാധാ ഫ്രണ്ട് ബ്രേക്ക് വരികയും ചെയ്യും. അപ്പൊ ഇതാണ് നമ്മൾ മെയിനായിട്ട് നോക്കേണ്ട കേസ്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസ്, അതേപോലെ തന്നെ നമ്മൾ ഈ വണ്ടി ഈ നമുക്ക് ഇത് കോംബോ ബ്രേക്ക്, അതായത് ഫ്രണ്ട് ബ്രേക്ക് കൂടുതലാണോ കുറവാണോ എന്ന് അറിയാൻ വേണ്ടി ഒരു ടെക്നിക്ക് നമുക്കറിയാൻ പറ്റും. അതായത് നമ്മൾ ഈ ബാക്ക് ബ്രേക്ക് പിടിക്കുമ്പോൾ ഫ്രണ്ട് ബ്രേക്ക് അപ്ലൈ ആവൂല. ആ സമയത്ത് ഈ ബ്രേക്ക് കൂടുതലാണെങ്കിൽ നമ്മളെ വണ്ടി ഫ്രണ്ട് ഇങ്ങനെ തുമിക്കും, അതായത് ഫ്രണ്ട് ഇങ്ങനെ ഒരുമാതിരി ഇറക്കും, അതായത് ഫ്രണ്ട് ഇങ്ങനെ ജമ്പ് ചെയ്യും. ജമ്പ് ചെയ്ത് മനസ്സിലാക്കുക, ഇത് ഇവിടെ ഫ്രണ്ട് ബ്രേക്ക് കൂടുതലാണ്, ബാക്ക് ബ്രേക്ക് കുറവാണെന്ന് മനസ്സിലാക്കുക. അപ്പം തന്നെ നമ്മൾ ബ്രേക്ക് ലൂസ് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കരമായ അപകടത്തിലേക്കാണ് പോകുന്നത്. ഞാൻ എന്റെ രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. മനസ്സിലായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ടും ഷെയറും ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ഓക്കേ.